നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് തിരുവനന്തപുരം ജില്ലയിൽ മംഗലപുരത്ത് പതിനൊന്നായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗാണ്. കൊല്ലം ഭാഗത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ തോന്നയ്ക്കലിൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടും കഴിഞ്ഞ് ടെക്നോ പാർക്ക് ഫേസ് ഫോറും കഴിഞ്ഞ് മുന്നോട്ട് ചെല്ലുമ്പോൾ മംഗലപുരം ജംഗ്ഷനിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ ഏരിയ എല്ലാം വളരെ പുരോഗതി പ്രാപിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഫേസ് ഫോർ എന്ന് പറയുന്നത്, ടെക്നോ പാർക്ക് ഫേസ് ഫോർ എന്ന് പറയുന്നത് ഭാഗങ്ങളിലേക്കാണ് വികസനങ്ങളുടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിർദ്ദിഷ്ട ലൈറ്റ് മെട്രോ എല്ലാം ഇതുവഴിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് എൻ എച്ച് അറുപത്താറിൻ്റെ ഇപ്പോഴുള്ള ജോലികളുടെ പുരോഗതിയാണ് ഈ കാണുന്നത്. നമ്മൾ പറഞ്ഞിരിക്കുന്ന നിർദ്ദിഷ്ട ബിൽഡിങ്ങിൻ്റെ പതിനൊന്നായിരം സ്ക്വയർ ഫീറ്റ് കൊമേഴ്സ്യൽ ബിൽഡിങ്ങിൻ്റെ മുന്നിലൂടെ കടന്നു പോകുന്നതാണ് ഈ റോഡ്. അപ്പോൾ ഈ ബിൽഡിംഗ് എന്ന് പറയുന്നത് I T പാർക്കിന്, ബാങ്കിന്, ഷോറൂംസിന് എല്ലാം പറ്റിയ ഒരു ബിൽഡിങ്ങാണിത്. ഇതാണ് നമ്മൾ പറയുന്ന ബിൽഡിംഗ് എന്ന് പറയുന്നത്. ഇത് ഹൈപ്പർ മാർക്കറ്റിന്, റെസ്റ്റോറൻറ്റിന്, ഓഫീസ്, ഹോസ്പിറ്റൽസ് തുടങ്ങിയ നമുക്ക് ഇപ്പോൾ ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ എന്ത് ബിസിനസ്സും തുടങ്ങുന്നതിന് അനുയോജ്യമാണ് ഈ പറയുന്ന പതിനൊന്നായിരം സ്ക്വയർ ഫീറ്റ് കൊമേഴ്സ്യൽ ബിൽഡിംഗ്. അപ്പോൾ ഈ നമ്മുടെ ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ മുന്നിൽ സർവീസ് റോഡുണ്ട്. സർവീസ് റോഡാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നിർദ്ദിഷ്ട എൻ എച്ച് അറുപത്താറ് റോഡാണ് ഈ ഇതിൻ്റെ മുന്നിൽ കാണുന്നത്. ഇതിൻ്റെ സർവീസ് റോഡിൻ്റെ ആണ് ഇതിൻ്റെ മുന്നിൽ മറ്റൊന്ന് കാണുന്നത്. അതുപോലെ തന്നെ ഇതിപ്പോൾ തിരുവനന്തപുരം ഭാഗം, അതുപോലെ തന്നെ ഇത് മറു സൈഡ് വന്നിട്ട് ഇത് കൊല്ലം ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ഇതാണ് നമ്മുടെ നിർദ്ദിഷ്ട പതിനൊന്നായിരം square feet building. I T പാർക്കിനും ബാങ്കിനും ഷോറൂംസിനും ഹൈപ്പർ മാർക്കറ്റിനായാലും റെസ്റ്റോറൻറ്റിനായാലും ഓഫീസുകൾക്കായാലും ഹോസ്പിറ്റൽസിനായാലും എല്ലാം ഇത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നതാണ്. ഇപ്പം നമ്മൾ കാണുന്നത് ഇതിൻ്റെ ബേസ്മെൻറ്റാണ്. പാർക്കിങ്ങിനുള്ള ബേസ്മെൻറ്റ് ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പണിയെല്ലാം കഴിഞ്ഞ് ഇത് സ്ട്രക്ചർ കംപ്ലീറ്റായി കിടക്കുന്ന ഒരു പതിനൊന്നായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗാണ്. ഇതാണ് പാർക്കിംഗ് ഏരിയ എന്ന് പറയുന്നത്. ഇത് പാർക്കിംഗ് ഏരിയയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിൽ ലിഫ്റ്റ് സൗകര്യം മറ്റുള്ള എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റെയേഴ്സും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും സ്റ്റെയേഴ്സ് മുകളിലേക്ക് പോകാൻ ഉള്ളതുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ബേസ്മെൻറ്റിൽ നിന്ന് നേരെ ഗ്രൗണ്ട് ഫ്ലോറിലേക്കാണ് വരുന്നത്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ സ്ട്രക്ചറിങ് കഴിഞ്ഞ ഭാഗങ്ങളാണ് ഇത്. മൊത്തത്തിൽ ഇലവൻ തൗസൻഡ് സ്ക്വയർ ഫീറ്റാണ്. മംഗലപുരത്തുനിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മുന്നോട്ട് വരുമ്പോഴത്തേക്ക്, കൊല്ലം ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം ഇത് പറയ ഗ്രൗണ്ട് ഫ്ലോറാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഒരു അപ്പർ ഫ്ലോറും ഇതിൽ ഉണ്ട്. അതിനുശേഷം പിന്നെ ഉള്ളതിൻ്റെ കൺസ്ട്രക്ഷൻ ഇപ്പം തുടങ്ങിയിട്ടില്ല അത്. പിന്നെ നമുക്ക് ഇതിൻ്റെ നേരെ ഇതിൻ്റെ അപ്പ അപ്പർ ഫ്ലോറിലേക്ക് പോകാം. അപ്പോൾ ബേസ്മെൻറ്റ് കണ്ടു കഴിഞ്ഞ് പാർക്കിംഗ് ഏരിയ, അത് കഴിഞ്ഞിട്ട് ഗ്രൗണ്ട് ഫ്ലോർ കണ്ടു കഴിഞ്ഞു. ഇനി അപ്പർ ഫ്ലോറിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് അപ്പർ ഫ്ലോർ. ഇതിന് പരിസര പ്രദേശങ്ങളിൽ മറ്റ് വലിയ ബിസിനസ് സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ റോഡിൻ്റെ മറു സൈഡിലെല്ലാം വലിയ ബിസിനസ് സ്ഥാപനങ്ങൾ മറ്റുള്ള എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് ഫ്ലോറിൻ്റെ നിന്നുള്ള വ്യൂസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മൊത്തം eleven thousand square feet structuring ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ബേസ്മെൻറ്റ് കണ്ടു, ഗ്രൗണ്ട് ഫ്ലോർ കണ്ട്, ഇത് അപ്പർ ഫ്ലോറാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പർ ഫ്ലോറിൽ നിന്നുള്ള വ്യൂസാണ് ഇത്. തിരുവനന്തപുരം ഭാഗം, ഇത് കൊല്ലം ഭാഗത്തേക്ക്, നോർത്തേൻ നോർത്തിലേക്ക് പോകുന്ന കൊല്ലം ഭാഗത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റോഡിൻ്റെ മറുവശത്ത് വലിയ ബിൽഡിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് ഇതിൻ്റെ മറ്റ് ലിറ്ററേച്ചറിൽ വിശദമായിട്ട് ഈ ഇതിൻ്റെ സ്ട്രാറ്റജിക്കൽ ലൊക്കേഷനെ കുറിച്ചൊക്കെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലിറ്ററേച്ചർ പരിശോധിക്കുക ഇതിൽ തന്നിരിക്കുന്ന. ഇനി ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ടോപ്പിൽ നിന്നുള്ള വ്യൂസാണ് ഈ കാണുന്നത്.
ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന basement, ground floor, upper floor മാത്രമാണ് കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി മുകളിലേക്ക് കെട്ടാനുള്ള ഓപ്ഷൻസ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഓണർ ഇത് വിൽപ്പനയ്ക്കാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കുക. അതുപോലെ തന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രൈസ് നമുക്ക് നെഗോഷ്യബിളാണ്, ലിറ്റിൽ ബിറ്റ് നെഗോഷ്യബിളാണ്. കാരണം ഇതിൻ്റെ പ്രോപ്പർട്ടി വാല്യൂ ഇപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ തന്നെ സെൻറ്റിന് ഇവിടെ ഇപ്പോൾ കച്ചവടം നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ക്വയർ ഫീറ്റ് ഇതിൻ്റെ കൺസ്ട്രക്ഷന് ഇത്രയുണ്ട്. അപ്പോൾ ബിൽറ്റിൻ ഏരിയ പ്ലസ് ഇതിൻ്റെ സെൻറ്റ് വില അത് കൂട്ടിയായിരിക്കും നമ്മൾ തരുന്നത്. അതായത് ഇപ്പോൾ ഫ്രണ്ട്ലി അപ്രോച്ച് ആയിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മളെ സമീപിക്കാം. മാന്യമായ ഒരു വിലയിൽ ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഈ commercial purpose building super built up eleven thousand square ഫീറ്റാണ്. ഇതൊരു സ്ട്രാറ്റജിക്കലി ഇമ്പോർട്ടൻ്റ് ലൊക്കേഷനിലാണ് സ്ഥിതി ചെയ്യുന്നത്, മംഗലപുരത്താണ്. അപ്പോൾ വീണ്ടും നമ്മൾ ഇതിൽ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പർ ഫ്ലോറിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് വരുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ ഇതിൻ്റെ ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ ദൂരമേയുള്ള techno park phase four digital യൂണിവേഴ്സിറ്റിയാണ് അവിടെ കാണുന്നത്.